രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയൊൻപതിന് മണിപ്പൂരിലേക്ക് പോയ രാഹുൽ ഗാന്ധിയെ പോലീസ് വഴിയിൽ വെച്ച് തടയുന്നു. മണിപ്പൂരിലെ ബിഷ്ണുപൂരിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന രാഹുൽ ഗാന്ധി യാത്ര ഹെലികോപ്റ്ററിലാകാമെന്ന് അറിയിക്കുകയും ചെയ്തു. കലാപഭൂമിയായ മണിപ്പൂരിനായി ആവുന്നതെല്ലാം ചെയ്തു എന്ന് മോദി ആവർത്തിക്കുമ്പോൾ മണിപ്പൂരിൽ ജീവൻ പൊലിയുന്നത് അറുതി വന്നിട്ടില്ല. ഒരു വർഷത്തിന് ശേഷം പാർലമെന്റിൽ കാണിച്ച ആ കരുത്ത് രാഹുൽ മണിപ്പൂരിലും കാണിക്കുകയാണ്. ഇത്തവണ രാഹുലിനെ തടയാൻ ആരുമുണ്ടായിരുന്നില്ല. മണിപ്പൂരിലെ രാഹുൽ യാത്ര ഒരു പുതിയ തുടക്കമോ? മൂന്നാം തവണയും മണിപ്പൂരിലേക്ക് എത്തുന്ന രാഹുൽ ഭരണപക്ഷത്തിന് നൽകുന്ന താക്കീത് എന്താണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മണിപ്പൂരിലെ ക്യാമ്പുകളിലേക്ക് എത്തിയ രാഹുലിനെ കണ്ട ജനങ്ങൾ വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരിൽ ഒരാളായി അവരുടെ വിഷമതകൾ കേൾക്കാൻ രാഹുൽ തയ്യാറായി. ഒരു നേതാവ് തങ്ങളെ ഇത്രയധികം ചേർത്ത് നിർത്തുന്നത് ഒരുപക്ഷെ അവരിലും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടാകാം. പകയുടെയും വിദ്വേഷത്തിന്റെയും അല്ല, സ്നേഹത്തിന്റെ കടയാണ് താൻ തുറക്കുന്നതെന്ന് രാഹുൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് വെറും വാക്കല്ല എന്ന മണിപ്പൂരിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ സഹോദരനായാണ് ഇവിടെ വന്നിരിക്കുന്നത്. മണിപ്പൂരിലെ സമാധാനം തിരികെ കൊണ്ടുവരാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. രാഹുലിന്റെ ഈ വാക്കുകളും ഒരു വെറും വാക്കായി തോന്നുന്നില്ല. കഴിഞ്ഞ തവണ പാർലമെന്റിലും രാജ്യത്തും രാഹുലിന്റെ വാക്കിന് വില കൽപ്പിക്കാത്തവർ ഇത്തവണ ആ വാക്കുകൾ കൂടി കേട്ടേ മതിയാകൂ. ഇന്ന് രാഹുൽ ശക്തനാണ്. കഴിഞ്ഞ തവണ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിന്ന പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഇത്തവണ രാഹുൽ നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ രാഹുലിന്റെ യാത്ര മോദി സർക്കാരിന് അങ്ങനെ എഴുതിത്തള്ളാനാകില്ല. മണിപ്പൂരിലൂടെ രാഹുൽ മോദിയെ ചോദ്യം ചെയ്യുക തന്നെയാണ്. രാഷ്ട്രീയത്തിനുമപ്പുറം മണിപ്പൂരിൽ സാധ്യമായതൊക്കെ ചെയ്യുമെന്ന രാഹുലിന്റെ തീരുമാനവും മോദിയെ അല്ലെങ്കിൽ മോദി ഗവൺമെന്റിനെ ഭയപ്പെടുത്തുന്നുണ്ട്. കലാപം ആരംഭിച്ച് ഇത് മൂന്നാം വട്ടമാണ് രാഹുൽ മണിപ്പൂരിലെത്തുന്നത്. അക്രമം നടന്ന ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷം മണിപ്പൂർ വംശീയ സംഘർഷം ഏറ്റവും രൂക്ഷമായി ബാധിച്ച ജില്ലകളിലൊന്നായ ചുരാചന്ദ്പൂരിലായിരുന്നു രാഹുൽ ആദ്യമായി എത്തിയത്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അടുത്ത സന്ദർശനം. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ മണിപ്പൂർ സന്ദർശനമായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. കലാപവും ഇത്രത്തോളമായ അല്ലെങ്കിൽ കലാപം ഇത്രത്തോളം രൂക്ഷമായൊരു സാഹചര്യത്തിൽ മൂന്ന് തവണ മണിപ്പൂർ സന്ദർശിക്കാൻ രാഹുൽ തയ്യാറായി. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ട് ഇത്രയും നാൾ മണിപ്പൂരിലേക്ക് എത്തിയില്ല എന്ന കോൺഗ്രസിന്റെ ചോദ്യം പ്രസക്തമാണ്. വരും ദിവസങ്ങളിൽ ഈ ചോദ്യം പാർലമെന്റിൽ congress ആവർത്തിക്കുകയും ചെയ്യും. മണിപ്പൂർ കത്തുമ്പോഴും വിദേശ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ congress രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. റഷ്യൻ പര്യടനത്തിന് ശേഷമെങ്കിലും മോദി മണിപ്പൂരിലെത്താൻ തയ്യാറാകുമോ എന്ന് congress ചോദിക്കുന്നുണ്ട്. ഇനിയെങ്കിലും മണിപ്പൂർ സന്ദർശിക്കാൻ മോദി സമയം കണ്ടെത്തണമെന്നും congress നേതാക്കൾ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. എല്ലാം നേടിയെടുത്തുവെന്ന് കരുതിയ ബി ജെ പിക്ക് കനത്ത പ്രഹരം നൽകിയായിരുന്നു ഇത്തവണ congress മുന്നേറ്റം നടത്തിയത്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിരോധം മോദിക്കും കൂട്ടർക്കും ഉണ്ടാവുകയും ചെയ്യും. രാഹുലിൻ്റേത് ട്രാജഡി ടൂറിസമാണെന്ന ബി ജെ പി വാദത്തെ എത്ര കണ്ട് ജനങ്ങൾ ഉൾക്കൊള്ളുമെന്നതും സംശയകരമായൊരു കാര്യമാണ്. ട്രാജഡി ടൂറിസം എന്നും പുരകത്തുമ്പോൾ വാഴ വയ്ക്കുന്നുവെന്നുമൊക്കെയുള്ള ചൊല്ലുകൾ പറഞ്ഞ് രാഹുലിന്റെ മണിപ്പൂർ യാത്രയെ പരിഹസിച്ചാലും രാഹുലിന്റെയും കോൺഗ്രസിന്റെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മോദിയും മോദിയുടെ ഭരണകൂടവും ബാധ്യസ്ഥരാണ്. അതും ശ്രദ്ധേയമായൊരു കാര്യമാണ്.
അക്രമം മുറിവേൽപ്പിച്ച മണിപ്പൂരിന് സമാധാനമാണ് വേണ്ടത്. സംസ്ഥാനം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം മണിപ്പൂർ ജനതയ്ക്ക് ആശ്വാസം നൽകും. congress എല്ലാ പിന്തുണയും വാഗ്ദാനം നൽകുന്നു. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കലാണ് ലക്ഷ്യം. ഇതിന് രാഷ്ട്രീയമില്ല. രാഹുലിന്റെ ഈ വാക്കുകൾ ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിക്കാൻ modi തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. ഏതായാലും രാഹുലിന്റെ യാത്ര വെറുതെയാകില്ല. വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരികെ എത്തുന്ന മോദിക്ക് മുന്നിൽ മണിപ്പൂർ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമെന്നതും തീർച്ചയാണ്. ആ ചോദ്യം ഉന്നയിക്കുന്നത് rahul gandhi എന്ന പ്രതിപക്ഷ നേതാവായിരിക്കും.